ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ താലൂക്ക് ഏകദിന വ്യവസായ നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. എല്ലാവരും ഒരേ വ്യവസായം തിരഞ്ഞെടുക്കുന്ന പ്രവണത മാറണമെന്ന് എം എൽ എ പറഞ്ഞു.
അത് ഭയങ്കരമായിട്ട്. അപ്പൊ എല്ലാവരും ഹോളോ ബ്രിക്സ് തുടങ്ങി. ഹോളോ ബ്രിക്സ് ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ കണ്ടത് നമ്മുടെ ടർഫ്. ഒരാൾ ടർഫ് അടിക്കുമ്പോ പിന്നെ നാട്ടിൽ ടർഫ് വിൽക്കാനും ഇരിക്കാനും വയ്യ. ഇപ്പൊ ടർഫ് ഏകദേശം തീരുമാനം തോന്നുന്നു, അല്ലേ? ഏ ഏ കല്യാണത്തിന് വാടക കൊടുക്കാൻ. അത് കഴിഞ്ഞ് ഇപ്പൊ കണ്ടുവരുന്ന ഒരു സംഭവം എന്താ വെച്ചാൽ എണ്ണക്കടികളും ചായ, ഈവനിങ് സ്നാക്സ്. അതാണ് ഇപ്പൊ കണ്ടുവരുന്ന ഏ, ഒരു പുതിയ സംരംഭം. ഓരോ ദിവസവും മലപ്പുറം ജില്ലയിൽ എത്ര എണ്ണ തുടങ്ങുന്നതിനെ കുറിച്ച് എണ്ണിയാ നമുക്ക് തീരില്ല. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ എണ്ണി വരുമ്പോഴേക്ക്, തിരിച്ചു വരുമ്പോഴേക്ക് വീണ്ടും എണ്ണേണ്ടി വരും. എണ്ണിയാ തീരുന്ന അവസ്ഥയില്ല. എവിടെയൊക്കെ പി ഡബ്ല്യു ഡി റോഡിന് അല്പം ഒരു ഗ്യാപ്പ് ഉണ്ടോ, ഒരു പാർശ്വ പാർക്ക് ചെയ്യാൻ ഒരു പാർശ്വഭാഗം ഉണ്ടോ, അവിടെയൊക്കെ സംഭവം തുടങ്ങാൻ. ഇനി അത് ഏകദേശം ഒരു തീരുമാനം ആക്കുന്നതോടുകൂടി മറ്റൊരു സംരംഭത്തെ കുറിച്ച് നമ്മൾ ആലോചിക്കുള്ളൂ എന്നതാണ് അവസ്ഥ. പക്ഷെ ഇവിടെ നമുക്ക് സത്യം പറഞ്ഞാൽ കേരളത്തിന് ഇപ്പൊ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റ് കുറേ പദ്ധതികൾ നടപ്പിലാക്കുന്നത് ഞാനിപ്പോ കേട്ടിട്ട് തന്നെ ഞാൻ തന്നെ കുറേ കാര്യങ്ങൾ ഞാനിപ്പോഴൊക്കെ
ഒരു സംരംഭം വിജയിക്കുമ്പോൾ അതേ സംരംഭത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തുന്നതാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പുതുസംരംഭകർ പുതിയ മേഖലകൾ തിരഞ്ഞെടുക്കണം. കൂടുതൽ സാമ്പത്തിക ബാധ്യതയോടെ സംരംഭം തുടങ്ങി വിജയത്തിലെത്താനാവില്ല. ചെറിയ ബാധ്യതയും വലിയ പരിശ്രമവുമാണ് വിജയത്തിന്റെ വഴിയെന്നും എം എൽ എ പറഞ്ഞു. വ്യവസായ വകുപ്പ് സംരംഭകരെ ചേർത്ത് പിടിക്കണമെന്നും നിയമക്കുരുക്കുകളാൽ ബുദ്ധിമുട്ടിക്കരുതെന്നും എം എൽ എ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നിക്ഷേപം കൊണ്ടുവരുന്നതും സുസ്ഥിരമായ ഒരു വ്യവസായ ആവാസ വ്യവസ്ഥ സൃഷ്ടിക്കുന്നതും ലക്ഷ്യമിടുന്ന പുതിയ വ്യവസായ നയത്തിന്റെ ഭാഗമായാണ് വ്യവസായ നിക്ഷേപ സംഗമം സംഘടിപ്പിച്ചത്. യുവതി യുവാക്കളിൽ സംരംഭകത്വ മനോഭാവവും വ്യവസായ സജ്ജമായ നൈപുണ്യവും വർദ്ധിപ്പിച്ച് മികച്ച ജോലിക്കായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാനും പുതിയ വ്യവസായ നയം ലക്ഷ്യമിടുന്നുണ്ട്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ എം ഗിരീഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വ്യവസായ കേന്ദ്രം manager C K Mujeeb Rahman, lead district manager M V Anjanadev, Kerala ചെറുകിട വ്യവസായ അസോസിയേഷൻ താലൂക്ക് പ്രസിഡന്റ് ദേവദാസ് പി മേനോൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, നിലമ്പൂർ ഉപജില്ലാ വ്യവസായ ഓഫീസർ പി സന്തോഷ് കുമാർ, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് വ്യവസായ വികസന ഓഫീസർ ബ്രിജേഷ് ശരക്കൻ എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ എം ശ്രീരാജ, ജില്ലാ resource person P Unnikrishnan, Kalikavu block വ്യവസായ വികസന ഓഫീസർ സനൽ എന്നിവർ വിഷയാവതരണം നടത്തി. നിലമ്പൂർ വ്യാപാര ഭവനിൽ വെച്ച് നടന്ന സംഗമത്തിൽ നിക്ഷേപകരെയും അവരുടെ പദ്ധതികളെയും പരസ്പരം പരിചയപ്പെടുത്തുവാനും വിവിധ വകുപ്പ് പ്രതിനിധികൾ, ധനകാര്യ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ എന്നിവരുമായി സംവദിക്കുന്നതിനും അവസരമൊരുക്കിയിരുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.